നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് ആം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിനിമയ മലയാളം സർഗാത്മക രചന എന്ന ബി എ സെക്കൻഡ് സെമ്മിലെ പാഠപുസ്തകത്തിലെ നാലാമത്തെ മോഡ്യൂളിലേക്ക് കടക്കാം. നാലാമത്തെ മോഡ്യൂളിൽ ഒരു കഥയുണ്ട്, സക്കറിയയുടെ ഒരിടത്ത് എന്നുള്ളൊരു കഥ. അദ്ദേഹം മലയാള സാഹിത്യത്തിലെ മികച്ച കഥാകാരന്മാരിൽ ഒരാളാണ് സക്കറിയ. അപ്പൊ ഇവിടെ വീടിന്റെ ചുറ്റുമുള്ള പുൽത്തകിടിയിലെ കുളത്തിൽ കുറെ മീനുകൾ, കുറെ തവളകൾ വസിച്ചിരുന്നു. അപ്പൊ കുറച്ച് തവളകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ കലങ്ങിയ വെള്ളത്തിൽ അമ്മമാർ കരഞ്ഞുകൊണ്ട് നിക്ഷേപിച്ച മുട്ടകളുടെ മാലകൾ അവിടെ ഇവിടെ കാണാമായിരുന്നു അദ്ദേഹം പറയുന്നു. അപ്പൊ അങ്ങനെ ഉം, ഈ കു- അപ്പൊ ഈ തവളയുടെ മുട്ടകൾ കുറെയൊക്കെ ആ കുളത്തിലെ ത- കൊഴുത്തു തടിച്ച മീനുകൾ തിന്നു. പിന്നെ കുട്ടികൾ ആ, ഈ മുട്ടമാലകൾ കാണുമ്പോൾ ആ നീണ്ട കമ്പ് കൊണ്ട് അതിനെ കുത്തിയിട്ടു അങ്ങനെ കുറെ ഇല്ലാതായി. അങ്ങനെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് കുറച്ച് തവള കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടായി. അപ്പൊ കുളത്തിലെ മീനുകൾ നഷ് കുറേശ്ശെയായി ഇല്ലാതായിക്കൊണ്ടിരുന്നു. മനുഷ്യർ അപ്പൊ എന്ത് ചെയ്തു? മീനുകളുടെ ആ, അത് എണ്ണം വർദ്ധിപ്പിക്കാനുള്ള നടപടിയൊക്കെ മനുഷ്യർ സ്വീകരിച്ചു. മീനുകളുടെ എണ്ണം വർദ്ധിക്കും തോറും തവളകൾക്ക് ഭയമായി. ഈ ആശങ്ക തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് പകർന്നു. അപ്പൊ വീട്ടിലെ കുട്ടികൾ സ്കൂളുകളിലേക്കൊക്കെ പോയപ്പോൾ ആ, ഈ ഉം, മത്സ്യക്കുഞ്ഞുങ്ങളും തവളക്കുഞ്ഞുങ്ങളും ഒക്കെ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. പിന്നീട് അവിടെ ഒരു ആമ വന്നു ചേർന്നു. ആമ ഒരു ദോഷവും ചെയ്യാത്ത ഒരു ജീവിയാണെന്ന് പിന്നീടാണ് തെളിഞ്ഞത്. ഒരു ദിവസം അവിടുത്തെ വീട്ടിലെ പെൺമക്കൾ ഒരു പൂച്ചയെ കൊണ്ടുവന്നു. അപ്പൊ ഈ പൂച്ച എന്ത് ചെയ്യുന്നു? കുളത്തിന്റെ വക്കിൽ പോയിരുന്ന് അവളുടെ ആ, കൈയുടെ നഖത്തിൽ ഓരോ മീനുകളെയായിട്ട് ആ, കോർത്ത് എടുക്കുന്നു. പക്ഷെ തവളക്കുഞ്ഞ് തവളയെ കണ്ടാൽ അവള് ആ പൂച്ച മൈൻഡ് ചെയ്യുന്നതേ ഇല്ല. അപ്പൊ രാത്രിയിൽ തവളകൾ കുളത്തിലും കുളത്തിന് പുറത്തുമൊക്കെ ഇറങ്ങി നടന്നു. അപ്പൊ തവള ആ, ആഹാരം കണ്ടെത്തുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. നാവ് ഏ, വെളിയിലേക്ക് നീട്ടിയിട്ട് ആ, അതിന്റെ കൊച്ചു ശലഭങ്ങളെയൊക്കെ ഒപ്പിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ നാട്ടിൽ ഈ പൂച്ച ആ, കുളത്തിന് ചുറ്റും കാണാതെയായി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ പൂച്ച ഗർഭിണി. അപ്പൊ ആ കുളത്തിലെ മീനുകൾക്ക് പൊടിത്തീറ്റ നൽകുമായിരുന്നു വീട്ടുകാർ. അതിൽ നിന്ന് കുറച്ചൊക്കെ തിന്നിരുന്നത് തവളകളാണ്. അപ്പൊ ഇനി അടുത്ത് ആ, തങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു തവളകളുടെ ലക്ഷ്യം. പക്ഷെ ഈ മീനുകളും ഉം, തവള മുട്ടകൾ തിന്നിരുന്നു എന്നുള്ളത് ആ, പിന്നീട് ഈ തവളകൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ഉം, കഥാപാത്രമായ പൂച്ച പ്രസവിച്ചു. പഞ്ഞിത്തുണ്ടുകൾ പോലെയുള്ള മൂന്ന് കുഞ്ഞുങ്ങൾ ആ, അവള് അതിനെ കൊണ്ട് നടന്ന് നക്കി തുടയ്ക്കുന്നതൊക്കെ തവളകൾ കണ്ടു. അപ്പൊ എപ്പോഴും ഈ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ബഹളം വെക്കുകയും അമ്മ അവർക്ക് മുലയൂട്ടുകയൊക്കെ ചെയ്തു. അപ്പൊ ഒരു ദിവസം തവളകൾ കഠിനമായ വേദനയോടെ കണ്ട ഒരു കാഴ്ച, ശരീരം മുഴുവനും മുറിവേറ്റ ഒരു തവളയുടെ ജഡം കുളക്കരയിൽ കിടക്കുന്നു. ആ മുറിവുകളെല്ലാം ചെറിയ പൂച്ചക്കുഞ്ഞുങ്ങളുടെ പല്ലുകൾ കൊണ്ടുണ്ടായ മുറിവുകളാണെന്ന് അവർ നടുക്കത്തോടെ തിരിച്ചറിഞ്ഞു. അന്ന് തവളകളുടെ ഒരു യോഗം വൈകുന്നേരം കൂടി. അപ്പൊ ഇതൊരു ദുരന്തമാണെന്ന് അവർക്ക് മനസ്സിലായി. പൂച്ച, വലിയ പൂച്ച തവളകളെ പിടിക്കുന്നില്ലെങ്കിലും ചെറിയ പൂച്ച കുഞ്ഞുങ്ങൾ തവളകളെ പിടിക്കുന്നുണ്ടെന്നുള്ളത് അവര് ചർച്ച ചെയ്തു. അപ്പൊ ആ വീട്ടിനുള്ളിൽ നിന്ന് ഉയരുന്ന പൂച്ചക്കുഞ്ഞുങ്ങളുടെ കരച്ചിൽ തവളകളെ ഭയപ്പെടുത്തി.
പിറ്റേന്ന് രാവിലെയും ഒരു തവളക്കുഞ്ഞ് തവള ആ പിന്നെ കുളത്തിനടുത്തുള്ള പുൽത്തകിടിയിൽ ചത്തു മരവിച്ച് കിടന്നു. അപ്പൊ അന്ന് രാത്രി അവർ ഒരുമിച്ച് കൂടി എണ്ണി നോക്കി എന്നാണ് പറയുന്നത്. എണ്ണി നോക്കിയപ്പോ രണ്ടുപേരുടെ കുറവ് കണ്ടു. അപ്പോൾ ഇവര് എങ്ങനെയെങ്കിലും തങ്ങളെ സംരക്ഷിക്കണം എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടായി. പക്ഷെ പിറ്റെന്നും ഒരു തവളയുടെ ശരീരം ഛിന്ന ഭിന്നമായി കിടന്നു. അപ്പൊ ഇത് തവളകൾ ഇങ്ങനെ കൊല്ലപ്പെടുന്നത് പൂച്ചക്കുട്ടികളുടെ ഒരു കളിപ്പാട്ടമായി മാറിയാണെന്ന് അവർ തിരിച്ചറിയുകയാണ്. ഇപ്പൊ മൂന്ന് തവളകളെ നഷ്ടപ്പെട്ടു. അതിൽ മൂന്നിൽ രണ്ടെണ്ണം ഗർഭിണികളായിരുന്ന തവളകളായിരുന്നു എന്നുള്ളത് തവളകൾ വളരെ വിഷമത്തോടെ മനസ്സിലാക്കുന്നു. പിന്നെ അവരൊരു തീരുമാനം എടുത്തു, ഇനി പ്രത്യേകിച്ച് ഗർഭിണികൾ കുളത്തിലെ ജലത്തിന്റെ പരപ്പിൽ നിന്ന് മുകളിലോട്ട് പോകരുത്. പിന്നെ ഒരു ദിവസം അവർ നറുക്കെട്ടെടുത്തു. ഓരോ ദിവസം ഓരോ പൂച്ച ഓരോ തവളകൾ ആഹാരം തേടി പോവുക. അവര് ചിലപ്പോൾ വംശത്തിന്റെ നിലനിൽപ്പിനെ പൂച്ചയുടെ ആഹാരമാകേണ്ടി വരും. അപ്പൊ അങ്ങനെ ഒരു പ്രവർത്തനമാണ് അവർ പിന്നീട് തിരഞ്ഞെടുത്തത്. ഈ തവളകൾ മീറ്റിംഗ് നടത്തിയപ്പോൾ കണ്ടുപിടിച്ച ഒരു കാര്യം, ഈ പൂച്ചക്കുഞ്ഞുങ്ങൾ കൊന്നിട്ട തവളകളെ ഒന്നിനും അവർ തിന്നിരുന്നില്ല. എങ്ങാനും തിന്നുകയാണെങ്കിൽ തവള ഇറച്ചിയിൽ രുചി പിടിച്ചാൽ പിന്നെ അവരെ വംശം മുഴുവൻ ഇല്ലാതാകും. അതുകൊണ്ട് എല്ലാ ദിവസവും ഒരു തവള പൂച്ചകൾക്ക് ആഹാരമായിട്ട് മാറുക. അങ്ങനെ അവർക്ക് പൂച്ചകൾക്ക് തവള ഇറച്ചി മടുക്കുമ്പോൾ തവളകളെ അവർ തിന്നാതാകും എന്നൊരു തീരുമാനത്തിലേക്ക് അവർ എത്തിച്ചേർന്നു. അപ്പൊ മരിച്ച മൂന്ന് പേരും പൂച്ചക്കുട്ടികളുടെ കളിപ്പാട്ടമായിട്ടാണ് മരിച്ചത്. തവളകൾ പൂച്ചകൾക്ക് ബലിയായി പോകേണ്ട ആദ്യമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഒരു യുവാവായ തവളയായിരുന്നു. അപ്പൊ അവന് തന്റെ ഹ്രസ്വമായ ജീവിതം ഇങ്ങനെ അർത്ഥമില്ലായ്മയുള്ള ഒരു കാര്യത്തിന് വേണ്ടി ഒടുങ്ങി ഒതുങ്ങിപ്പോകുന്നല്ലോ എന്നവൻ ചിന്തിച്ചു. അപ്പൊ അന്ന് രാത്രി കുളം ഇരുണ്ടപ്പോൾ ആ ബലിത്തവള തണുത്ത ജലത്തിൽ നിന്ന് പതുക്കെ കരയ്ക്ക് നേരെ നീന്തിപ്പോയി. അങ്ങനെ ബലിത്തവള കാത്തിരിപ്പ് ആരംഭിച്ചു. വീട്ടിലെ വിളക്കുകളൊക്കെ അണഞ്ഞു. വീട്ടിൽ നിന്ന് ആരും ഇറങ്ങി വന്നില്ല, പൂച്ചക്കുഞ്ഞുങ്ങളൊന്നും വന്നില്ല. അന്നത്തെ ബലി വെറുതെയായി. കാരണം അന്ന് ആ വീട്ടിലൊരു പിറന്നാൾ സദ്യ ഉണ്ടായിരുന്നു. അതാണ് ഒരു കാരണം. പൂച്ചക്കുഞ്ഞുങ്ങൾ വയറൊക്കെ നിറഞ്ഞ് ഭക്ഷണത്തിന് വേണ്ടി ഭക്ഷണ മേശയുടെ ചുറ്റും കാത്തിരുന്ന് പിന്നെ വയറ് നിറഞ്ഞപ്പോൾ അവർ ഉറങ്ങിപ്പോയി. അപ്പോൾ ഓരോ നിമിഷവും തന്നെ ആരെങ്കിലും കൊല്ലുമെന്ന് കാത്തിരുന്ന ബലിത്തവളയ്ക്ക് താമസം വളരെ വളരെ ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെട്ടു. അപ്പൊ കുറെ കഴിഞ്ഞ് നിലാവ് വന്നു. ആ നിലാവത്ത് ആ കാത്തിരുന്ന ബലിത്തവളയ്ക്ക് സങ്കടമായി. കാരണം ഇരുട്ടിന്റെ മറവിലായിരുന്നെങ്കിൽ തന്റെ മരണം ആരും കാണില്ലായിരുന്നു. പക്ഷെ അങ്ങനെ കാത്തു കാത്തിരുന്ന് ആ എപ്പോഴാണ് ആ പൂച്ചയുടെ കൂർത്ത പല്ലുകൾ കൊണ്ട് തന്റെ ശരീരം ഛിന്ന ഭിന്നമാവുന്നതെന്ന് കാത്തിരുന്ന് ആ ബലിത്തവളയ്ക്ക് തന്നെ വിഷമമായി. എന്നിട്ടത് ആലോചിച്ചത്, എന്നെ കുറെ നേരം പൂച്ചക്കുഞ്ഞുങ്ങൾക്കായി വിരൽ കൊണ്ട് തോണ്ടിയും ഒക്കെ എന്നെ വിഷമിപ്പിച്ചേക്കാം. പിന്നീട് ഈ കുഞ്ഞു പൂച്ചക്കുഞ്ഞുങ്ങൾ ഉറങ്ങിപ്പോയെന്നുള്ളതാണ് സത്യം. പക്ഷെ കാത്തിരുന്ന ബലിത്തവളയ്ക്ക് ഭയങ്കരമായ ഒരു അക്ഷമയുണ്ടായി. അപ്പോഴേക്കും പ്രഭാതമായി. ബലിത്തവള നിലവിളിച്ചു. കാരണം തനിക്കിനി തിരിച്ചു പോകാനാവാത്ത കുളം, കുളത്തിലെന്ന് പറഞ്ഞു വിട്ടതാണ് തന്നെ ബലിയാവാൻ. ആ ബലി പൂച്ച കുഞ്ഞുങ്ങൾ സ്വീകരിച്ചില്ല. എന്നിട്ട് അതെന്ത് ചെയ്യുന്നറിയാമോ? കരഞ്ഞുകൊണ്ട് ആ വീടിന് നേരേക്ക് നടന്നു. തന്നെ കണ്ട് അല്ലെങ്കിൽ തന്റെ കരച്ചിൽ കേട്ട് പൂച്ച കുഞ്ഞുങ്ങൾ തന്നെ വന്ന് പിടിക്കട്ടെ എന്നുള്ള ഒരു ആ ഒരു മനസ്സോടുകൂടി അത് വീട്ടിന് നേരെ പുറപ്പെട്ടു. അപ്പൊ ബലിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു തവളയുടെ ആത്മരോദനമാണ് ഈ ഒരിടത്തെന്നുള്ള കഥ എന്ന് നമുക്ക് പറയാം. അപ്പൊ ഇത് നമ്മുടെ വംശത്തിന്റെ, മനുഷ്യവംശവുമായി ബന്ധപ്പെടുത്തിയൊക്കെ ചിന്തിക്കാവുന്ന കഥയാണ്. അപ്പൊ ഈ കഥയുടെ ആശയം മനസ്സിലാക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.